പിന്നെ ഓരോ മേഖലയിൽ നമ്മൾ പരിശോധിക്കുക. ഞാൻ എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, കേരളത്തിൽ നവകേരളം പിണറായി വിജയൻ സൃഷ്ടിച്ചത് നിങ്ങൾക്കറിയാമല്ലോ. കൊല്ലത്ത് പാരിപ്പള്ളി അടുത്ത ആയൂര് കഴിഞ്ഞ നവംബർ മാസം അവസാനം ഒരു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയത്. അതൊരു ഒറ്റപ്പെട്ട സംഭവം ആയിട്ട് ഞാൻ കാണുന്നില്ല. കാരണം എല്ലാ ദിവസവും നമ്മൾ പത്രം വായിക്കുന്നു, TV കാണുന്നു. ഇത്തരം നികൃഷ്ടമായ കുറ്റകൃത്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എല്ലാ ദിവസവും. 4 വയസ്സ് പ്രായമുള്ള കുഞ്ഞിനെ കോടാലിക്കടിച്ച് കൊല്ലുന്നത്, 3 മാസങ്ങൾ പ്രായമുള്ള കുഞ്ഞിനെ അല്ലാതെ കൊല്ലുന്നത്, ഇതൊക്കെ കേരളത്തിൽ മുമ്പുണ്ടായിട്ടുള്ള കാര്യങ്ങൾ. എല്ലാ ദിവസവും നമുക്ക് അപമാനകരമായി തോന്നുന്ന ഒരു കൊലപാതകം നടക്കുന്നുണ്ട്, ഒരു ബലാത്സംഗം നടക്കുന്നുണ്ട്. എന്നാൽ കേരളത്തിൻ്റെ ഒരു സംസ്കാരത്തിലെ മാറ്റം അവിടെയാണ്. വണ്ടിപ്പെരിയാർ നടന്ന ആ 6 വയസ്സുള്ള കുഞ്ഞിനെ പീഡിപ്പിച്ച കേസിലെ പ്രതിയെ വെറുതെ വിടുകയും ഹൈക്കോടതി ഇയാൾ നിരപരാധിയാന്ന് പറഞ്ഞ് വിട്ടതല്ലല്ലോ. ഹൈക്കോടതി പറഞ്ഞത് ഇതിൻ്റെ തെളിവുകളൊന്നും ഹാജരാക്കാത്തത് കൊണ്ട് ഞങ്ങൾ വെറുതെ വിടുന്നു എന്നല്ലേ പറഞ്ഞത്. ആ നിലയിലേക്ക് ഹൈക്കോടതി പറയുന്നതും കൊല്ലം ജില്ലയിലെ ഏതാ തങ്ങളുകുഞ്ഞ് മുസ്ലിയാർ കോളേജിൽ നിന്ന് വർഷങ്ങൾക്ക് മുമ്പ്, അന്ന് ഞാൻ പഠിച്ച കാലഘട്ടത്തിന് ശേഷമുള്ളതാണ്. അന്ന് കേരളത്തിൽ 5 എഞ്ചിനീയറിംഗ് കോളേജേ ഉള്ളൂ. ഇന്ന് പോലത്തെ പോലെ മുക്കിനും മൂലയിലും എഞ്ചിനീയറിംഗ് കോളേജില്ല. അതുകൊണ്ട് ഏറ്റവും നല്ല ക്രീം ഓഫ് the society എഞ്ചിനീയറിങ്ങിന് വന്നുകൊണ്ടിരുന്നു. അവിടുന്ന് കെമിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടി. വളരെ സമ്പന്നമായ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു കുടുംബ പശ്ചാത്തലം, ഒരു ക്രിമിനൽ പശ്ചാത്തലവുമില്ല. ഭാര്യയും മകളുമെല്ലാം, മകൾ യൂട്യൂബിൽ അങ്ങേയറ്റം പോപ്പുലർ. അങ്ങനെയുള്ള ഒരു കുടുംബം, ഒരു കൊട്ടേഷൻ സംഘമാണെങ്കിൽ, ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണെങ്കിൽ ഇങ്ങനെയൊക്കെ കുറ്റകൃത്യങ്ങൾ ആവിഷ്കരിക്കുമെന്ന് പറയാം. പക്ഷേ യാതൊരു ക്രിമിനൽ പശ്ചാത്തലവും ഇല്ലാത്ത ഒരു കുടുംബം 10 ലക്ഷം രൂപയ്ക്ക് വേണ്ടി ഈ കുഞ്ഞിനെ തട്ടിക്കൊണ്ട് വന്നു. ഇന്ന് ഞാനത് പൂർണ്ണമായി വിശ്വസിക്കുന്നില്ല, എനിക്കത് അംഗീകരിക്കാൻ പറ്റുന്നില്ല ഇപ്പോഴും അവർ ചെയ്യുന്നു, എന്താണെന്നുള്ള അറിയില്ല. പക്ഷേ അത് ശരിയാണെങ്കിൽ എന്തായിരിക്കും അവരെ പ്രേരിപ്പിച്ച ഘടകം? കേരളത്തിൽ മാറി വരുന്ന രാഷ്ട്രീയ സാഹചര്യം, ഇവിടുത്തെ സംസ്കാരം മാറിയതിൻ്റെ എന്തുമാകാം. ഇടുക്കിയിൽ ഒരു കുഞ്ഞിനെ ബലാത്സംഗം ചെയ്തിട്ട് കെട്ടിത്തൂക്കിയാലും കോടതി വെറുതെ വിടുന്ന പശ്ചാത്തലം, പോലീസിനെ രാഷ്ട്രീയവൽക്കരിച്ചതിൻ്റെ ഭാഗമായി ആത്മാഭിമാനമുള്ള പോലീസുകാർ നിർവീര്യമായി, ബാക്കി എല്ലാവരും ഈ ക്രിമിനലുകൾക്ക് സംരക്ഷണം നൽകുന്ന ഒരു വലിയ വിഭാഗമായി പോലീസ് സേന മാറിയത്. ആ രാഷ്ട്രീയവൽക്കരണം തന്നെയാണ് കേരളത്തിൽ നീതിന്യായ വ്യവസ്ഥയോട്, നമ്മുടെ പൗരബോധത്തിനോട് ഒക്കെ അതിനൊക്കെ ഏറ്റിട്ടുള്ള പ്രഹരം അത് തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒത്തിരി ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഓരോ ഘടകങ്ങൾ നിങ്ങൾ പരിശോധിക്കുക, മാധ്യമങ്ങൾ പരിശോധിക്കുക. നമ്മൾ കേരളം പ്രസിദ്ധമായ എന്തിനാണ്, ഏതൊക്കെ ഘടകങ്ങളിലാണ്? ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഉന്നത നിലവാരം കാരണമാണല്ലോ നമ്മൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും മലയാളി എത്തിച്ചേർന്നത്.
കഴിഞ്ഞ ദിവസം ഞാൻ ക്ലീമിസ് പിതാവിനെ കണ്ടപ്പോഴാണ് കൊല്ലം ഫാറ്റിമാസ് കോളേജിൽ സീറ്റ് ഒഴിഞ്ഞു കിടക്കുന്നത് എനിക്കറിയായിരുന്നു. SB കോളേജിൽ ഒഴിഞ്ഞു കിടക്കുന്നത് കേട്ടു. മാർ ഇവാനിയസ് കോളേജിൽ കഴിഞ്ഞ വർഷം അഡ്മിഷൻ ആർട്സ് പല കോഴ്സുകൾക്കും സീറ്റ് ഒഴിഞ്ഞു കിടക്കുന്നു എന്നുള്ളത് വിശ്വസിക്കാൻ ഒക്കുമോ? കേരളത്തിലെ നമ്പർ 1 കോളേജ് എന്ന് നമ്മൾ അഭിമാനിക്കുന്ന, ഞാൻ പഠിച്ച കോളേജ്, പ്രീ ഡിഗ്രിക്ക് പഠിച്ച കോളേജ്, 95% കുറവ് മാർക്കാണെങ്കിൽ ഇങ്ങോട്ട് അഡ്മിഷന് വരണ്ട എന്ന്.